ഞങ്ങളുടെ ഫാമിലി ഒരു ഇച്ചിരിയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു ഇമ്മണി വലിയ ഫാമിലി ആയിട്ട് മാറിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് മുപ്പത് വ്യാഴാഴ്ച രാത്രി പത്തിനും പത്തരയ്ക്കിടയിലാണ് ഈ കക്ഷിയെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. നല്ല മഴയുള്ളൊരു ദിവസം ഞാനും മാത്യുവും കൂടെ വീട്ടിലോട്ട് പോകുമ്പോൾ ഒരു ഇടവഴിയിൽ മഴയൊക്കെ നനഞ്ഞ് വിറങ്ങലിച്ച് കുത്തിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പാവമല്ലേ, ഒരു ജീവനല്ലേ, അതുകൊണ്ട് തന്നെ കളഞ്ഞിട്ട് പോകാൻ തോന്നിയില്ല, ഞങ്ങൾ കൂടെ കൂട്ടി. പക്ഷെ വീട്ടിൽ പോകുന്ന സമയത്ത് പ്രധാന വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഫ്രെയിമിൽ ഒരു ലോലനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഡെക്കു, അവൻ കാണുന്നത്ര ലോലനല്ല. കാരണം വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. വെള്ള ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, മീശ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരെ ഇവൻ്റെ ഒരൊറ്റ എൻട്രി കൊണ്ട് ഇവൻ പറ പറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ പീക്രീനെയും കൊണ്ട് ചെല്ലുമ്പോഴത്തേനും ഇവൻ എങ്ങനെ പ്രതികരിക്കുന്നുള്ള ടെൻഷനായിരുന്നു. പക്ഷെ ഞങ്ങളെ എല്ലാം ഞെട്ടിച്ചു ഇവനായിരുന്നു ആ ഒരു ക്ലീനിങ്ങിന്റെ സെക്ഷൻ മുഴുവൻ അവൻ്റെ ഒരു പ്രസൻസ് ആയിരുന്നു.
ഇവൻ സത്യത്തിൽ
സത്യത്തിൽ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് കക്ഷിയുടെ മേത്തൊക്കെ എന്തൊക്കെയോ ഉള്ളതായിട്ട് ഫീൽ ചെയ്തത്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് നിറച്ച് പുഴുവാന്നായിരുന്നു, പക്ഷെ അതല്ല, എന്തൊക്കെയോ ഫുഡ് വേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുപിടിച്ച് മാത്യുവും ചേട്ടനും അനിയന്മാരും ഞാനും ഡെക്കും എല്ലാവരും കൂടെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ എടുത്തപ്പോഴാണ് ഫുൾ ക്ലീനിങ് അങ്ങോട്ട് കഴിഞ്ഞത്. പക്ഷേ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഡെക്കു ഇവനെ പറപ്പിക്കുന്നതായിരുന്നല്ലോ. പക്ഷേ ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഈ പീക്കിരി ഡെക്കുവിനെ വീട് മുഴുവനായിട്ട് ഓടിപ്പിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ആളത്ര നിസ്സാരക്കാരനല്ല. അങ്ങനെ കക്ഷി ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും ഫാസ്റ്റായിട്ട് ഞങ്ങളായിട്ടും വീടായിട്ടൊക്കെ അങ്ങ് ഇണങ്ങി ചേർന്ന് ഇപ്പതാ ഹാപ്പി ആയിട്ട് വീട്ടിലിരിപ്പുണ്ട്. പിന്നെ ഡെക്കു ഉണ്ടല്ലോ, ഡെക്കു അവൻ്റെ ഒരു ഗാർഡിയനെ പോലെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവന് പ്രൊട്ടക്ഷൻ കൊടുത്ത് അവൻ്റെ കൂടെ തന്നെയുണ്ട്. രണ്ടുപേരും കന്നാസും കടലാസും പോലെ അങ്ങ് ഇഴുകി ചേർന്നു ഗൈസ്.